നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. തെക്കൻ ഇറാനിൽ രൂപം കൊണ്ട തീവ്ര ന്യൂനമർദ്ദത്തെ തുടർന്ന് ഒമാന്റെ വടക്കൻ മേഖലയിൽ ശക്തമായ കാറ്റും മഴയും തുടരുന്നു. ഒമാന്റെ വിവിധ മേഖലകളിൽ ഇന്നും നാളെയും മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബാത്തിന, ബുറൈമി, ദാഹിര, ദാഖിലിയ തുടങ്ങിയ ഗവർണറേറ്റുകളിലാണ് കനത്ത മഴയും കാറ്റും രേഖപ്പെടുത്തിയത്. അതേസമയം ശക്തമായ പൊടിക്കാറ്റിനെ തുടർന്ന് ദൂരക്കാഴ്ച കുറയുന്നതിനാൽ വാഹനയാത്രക്കാരെ വൻതോതിൽ ബാധിച്ചിട്ടുണ്ട്. രാജ്യത്തിൽ ഉണ്ടായ കാലാവസ്ഥാ മാറ്റത്തെ തുടർന്ന് റോയൽ ഒമാൻ പോലീസ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെയും ഇന്നുമായി തെക്കൻ ഇറാനിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദത്തിന്റെ ആഘാതം വർദ്ധിച്ചെന്നും ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. രാജ്യത്ത് പരക്കെ മഴ പ്രവചനമുണ്ടെങ്കിലും അൽഹാജർ പർവ്വത നിരകൾ, സൊഹാർ, സഹം, കബൂറ തുടങ്ങിയ സ്ഥലങ്ങളിലാകും കൂടുതൽ മഴ പെയ്യുവാൻ സാധ്യതയുള്ളതെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. രാജ്യത്ത് കടലിൽ ശക്തമായ തിരമാല ഉയരാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തോടും പുഴയും കരകവിഞ്ഞ് റോഡുകളിലേക്ക് ഒഴുകിയെത്തുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കനത്ത മഴയെ തുടർന്നുണ്ടായ പ്രതികൂല കാലാവസ്ഥ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെയും തടസ്സപ്പെടുത്തി. റോഡുകളിലെ ഗതാഗത തടസ്സം മൂലം വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ട പലർക്കും നേരത്തെ തന്നെ എത്തിച്ചേരാനായിട്ടില്ല. കാലാവസ്ഥാ വ്യതിയാനം ചില വിമാനങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കുമെന്ന് ദുബായ് എയർപോർട്ട് അധികൃതർ ഓൺലൈൻ വഴി അറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിശദ വിവരങ്ങൾക്കായി എയർലൈൻ വെബ്സൈറ്റ് തുടർച്ചയായി പരിശോധിക്കാനും യാത്രക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഷാർജ, ഫുജൈറ എന്നിവിടങ്ങളിലെ ചില പൊതു സ്വകാര്യ സ്കൂളുകൾ പ്രവർത്തനം നിർത്തിവെച്ചു. വിദ്യാർത്ഥികളെ നേരത്തെ തന്നെ വിട്ടു. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ സ്കൂളുകൾക്ക് അവധി നൽകാൻ നേരത്തെ തന്നെ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് നിർദ്ദേശമുണ്ട്. വെള്ളക്കെട്ടുകളുള്ള റോഡുകളിലെ ഗതാഗത കുരുക്കിൽ അകപ്പെടാതിരിക്കാൻ വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും നേരത്തെ തന്നെ പുറപ്പെടാം. പലയിടങ്ങളിലും ചെറുതും വലുതുമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അബുദാബി നഗരത്തിൽ റോഡുകൾക്കും പാർക്കുകൾക്കും സമീപമുള്ള ഒട്ടേറെ ചെറുമരങ്ങൾ കടപുഴകി വീണു. ബോർഡുകൾ പൊട്ടി കെട്ടിടങ്ങൾക്ക് താഴെ പാർക്ക് ചെയ്ത വാഹനങ്ങളിൽ വീണ് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന് വശങ്ങളിൽ മറയായി സ്ഥാപിച്ച കൂറ്റൻ ബോർഡുകൾ കാറ്റിൽ നിലം പതിച്ചു. ആളപായമുണ്ടായില്ല. അൽ ഐനിൽ ഒട്ടേറെ സ്ഥലങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണു. റോഡിന് കുറുകെയും നിർത്തിയിട്ട വാഹനങ്ങൾക്ക് മുകളിലും മരങ്ങൾ വീണത് വാഹന ഉടമകൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കി. പൊടിപടലം നിറഞ്ഞ അന്തരീക്ഷത്തിൽ മഴ പെയ്തത് നിർത്തിയിട്ട വാഹനങ്ങൾക്ക് മുകളിൽ ചെളി നിറച്ചു. ടൂറിസ്റ്റ് ക്ലബ്ബ് ഭാഗത്ത് ഹോട്ടലിന് മുന്നിൽ സ്ഥാപിച്ച വലിയ ബോർഡുകളും കൂറ്റൻ ചെടിച്ചട്ടികളും കാറ്റിൽ മറിഞ്ഞു വീണ് ചിതറിയിട്ടുണ്ട്. Abu Dhabi Corniche road, Musaffah road എന്നിവിടങ്ങളിൽ അപകടം ഗതാഗത കുരുക്കുകളുണ്ടാക്കി. വാഹനം നിരത്തിൽ നിന്ന് പുറത്തേക്ക് തെന്നി മാറിയും അപകടമുണ്ടായിട്ടുണ്ട്.
ഗതാഗത നിയന്ത്രണത്തിനായി സ്ഥാപിച്ച ഫൈബർ ബാരിക്കേഡുകൾ റോഡിൽ നിന്ന് തെന്നി നീങ്ങിയതും വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. വാഹനമോടിക്കുന്നവർ അതിജാഗ്രത പാലിക്കണമെന്ന് പോലീസിന്റെ നിർദ്ദേശവുമുണ്ട്. ശനിയാഴ്ച വൈകുന്നേരം മുതൽ റാസ് റാസൽ ഖൈമയിൽ ആരംഭിച്ച മഴ തുടരുകയാണ്. വടക്കൻ മലയോര പ്രദേശങ്ങളായ അൽജിറീം, ഷാം, ഗോർഗോർ എന്നിവിടങ്ങളിലെ വാദികളിലും മലയോര പ്രദേശങ്ങളിലും ഭേദപ്പെട്ട മഴയാണ് പെയ്തത്. തെക്കുകിഴക്കൻ പ്രദേശങ്ങളിലെ ഗ്രാമങ്ങളിലും ഭേദപ്പെട്ട മഴ ലഭിച്ചു. പ്രധാന നഗരപ്രദേശങ്ങളായ Al Nakheel, Old Ras al Khaimah, Gusam എന്നിവിടങ്ങളിൽ തണുത്ത കാറ്റും വലിയ ഇടിമിന്നലോട് കൂടിയ മഴയുമാണ് കൂടുതലും അനുഭവപ്പെട്ടത്. നഗരപ്രദേശങ്ങളിൽ ചെറിയ മഴ ഇടതടവില്ലാതെ പെയ്യുന്നുണ്ട്.